അല്ലേ? വളാഞ്ചേരി മുനിസിപ്പാലിറ്റിയിലെ ഈ പാടശേഖരത്ത് പ്രിയപ്പെട്ട സുഹൃത്ത് അലി അക്ബർ പുതുതായ ഏകദേശം 28 തരം വ്യത്യസ്തങ്ങളായ ബത്തക്ക പിന്നെ വിളവെടുപ്പ്, അത് കൃഷി ചെയ്ത് വിളവെടുപ്പ് നടത്തുന്ന ഒരു സന്ദർഭവും സന്തോഷകരമായ സമയവുമാണ്. ഇത് തായ്ലൻഡിൽ നിന്നടക്കമുള്ള സീഡ്സ്, വിത്തുകൾ കൊണ്ടുവന്നുകൊണ്ട് ഇവിടെ കൃഷി ചെയ്യുകയാണ്. അതവിടെ നിന്ന് വാങ്ങിച്ചിട്ടും എത്തിച്ചിട്ടുമൊക്കെ ആയിട്ടാണ് ഇവിടെ കൃഷി നടത്തുന്നത്. വളരെ നല്ല രൂപത്തിൽ വ്യത്യസ്തങ്ങളായ ഒരുപാടേറെ തരങ്ങൾ ഇത് പിന്നെന്താണ് കാണാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ എടുത്തത് റെഡ് സ്വീറ്റ് എന്ന് പറയുന്ന ഒരു തരം ഉൽപ്പന്നമാണ്. അത് സത്യത്തിൽ കഴിച്ചു നോക്കി ഞാൻ, നല്ല മധുരമുണ്ട്. അത് എല്ലാവർക്കും അത് ഉപയോഗിക്കാവുന്നതാണ്. പക്ഷെ ഇവിടെ പിന്നെ ഒരു പ്രയാസം, ഞാനിപ്പോൾ കൃഷി ഓഫീസറും കൃഷി ഡയറക്ടറും ഒക്കെ ഇവിടെയുണ്ട്. പിന്നെ ഇതിന് കാർഷിക വകുപ്പിൽ നിന്ന് പ്രത്യേക സഹായമൊന്നും നൽകുന്നില്ല. പക്ഷേ നിലവിലുള്ള ഒരു നിയമാവലി അനുസരിച്ച്, പാടശേഖരത്തിന്റെ ഈ പിന്നെ നിയമം അനുസരിച്ച് 2.5 ഏക്കറിൽ കൃഷി ചെയ്യേണ്ട ഏക്കറിൽ കൃഷി ചെയ്യുന്ന ആളുകൾക്ക് അത് കൂലിയുമായി ബന്ധപ്പെട്ട് കുറച്ച് പണം നൽകാമെന്നുള്ള ഒരു വ്യവസ്ഥയുണ്ട്. അപ്പോൾ അടുത്ത കാലങ്ങളിൽ അത് നൽകാൻ ആവശ്യമായ സഹായം കൃഷി വകുപ്പ് നൽകും എന്ന് അറിയിച്ചിട്ടുണ്ട്. ആ സന്തോഷം കൂടി അറിയിക്കുകയാണ്. അപ്പോൾ അത് ഭരണസമിതി അതിന്റെ കൂടെ തന്നെയുണ്ട്. ഭരണസമിതിയും കൂടി ആലോചിച്ച് അതിനാവശ്യമായ സഹായം നൽകുമ്പോൾ ഇത് വ്യാപിപ്പിച്ച് അലി അക്ബറിന്റെ ഈ ഒരു കാർഷിക മേഖലകളിലുള്ള ഈ ഉത്സാഹം വർദ്ധിപ്പിച്ച് നാട്ടിലെ കൃഷി മേഖലയിൽ ഒരു ഉത്തേജനം ഉണ്ടാക്കാൻ കഴിയും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഏറ്റവും നല്ല ഒരു കർഷകൻ എന്നുള്ള നിലക്ക് നാടിന് ഒരു വലിയ പിന്നെ പ്രചോദനമാണ്, നാട്ടുകാർക്ക് ചെറുപ്പക്കാർക്ക് വലിയ പ്രചോദനമാണ് നൽകുന്നത്. അതിനുള്ള സന്തോഷം അറിയിക്കുന്നു. ഏറ്റവും നന്നായി നടത്താൻ കഴിയട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
ആ പാത്രത്തിൽ
ഏതാ ഒന്നും പാടെ ഒന്ന്
ഒന്ന് കട്ട് ചെയ്തു അങ്ങനെ തിരിച്ച്.
അല്ല, ഇത് അതിനൊക്കെയുള്ള സ്ഥലമില്ല. കത്തി ഫ്രഷാണ്. സത്യാഗ്രഹമായിട്ടുണ്ടാവും അല്ലേ?
ഉം, ഉം.
ഒന്നും വേണമെങ്കിൽ ഫോക്കസ് ചെയ്യും.
സീഡ് വളരെ കുറവായിരിക്കും.
അതെ.
സാറിനെ ടേസ്റ്റ് ചെയ്യണം. ഉദ്ഘാടനം നടന്നതായിട്ട് അറിയിക്കുകയാണ്.
അതെ.
നമുക്ക് കഴിഞ്ഞ് ബാക്കിയോട് നമുക്ക് കിട്ടി.
വരണ്ടെന്തായാലും.
ഇന്ന് ബാലാസി കൂടി പിടിച്ചത് കെട്ടി തിരിച്ചു. നിങ്ങൾ ശരിക്കും ഇങ്ങനെ കട്ട് ചെയ്യണ്ടായിരുന്നു. നമ്മളിപ്പോ നമ്മൾ കേക്ക് കട്ടി.
വിജയം പോട്ടെ.
ഓക്കെ.
സാറേ, ടോക്ക് അവിടെ ചെയ്താ പോരെ?
ഞാനോട് പോരാ, എന്റെ വണ്ടി അവിടെ.
ചെറിയ ടോക്ക്.
ഡിമാൻഡുള്ള കഴിഞ്ഞ പ്രാവശ്യം തന്നെ ഒരുപാട് ആൾക്കാർ വന്ന് അന്വേഷിച്ചിട്ട് കിട്ടാതെ പോയ ഒന്നാണ് തായ് യെല്ലോ എന്നുള്ളത്.
4 മണിക്കാണ് ഉദ്ഘാടനം.
അതുപോലെ തന്നെ പുതിയതായിട്ട് നമുക്ക് കിട്ടിയൊരു വെറൈറ്റിയാണ് ബ്ലാക്ക് കളറിൽ കിരണ്ട രൂപത്തിൽ, ഇതിൻ്റെ ഉള്ളിൽ മഞ്ഞ കളറാണ്. പിന്നെ മുക്കാസയുടെ ഒരു വെറൈറ്റിയാണ് ഇത്, മുക്കാസയുടെ ഒരു വെറൈറ്റിയാണ്. പിന്നെ യെല്ലോ മഞ്ച്, ഇത് മുക്കാസയുടെ ഒരു പുതിയൊരു വെറൈറ്റിയാണ് യെല്ലോ മഞ്ച്. അങ്ങനെ നമ്മളിവിടെ ഏകദേശം 23-24 ഐറ്റം തണ്ണിമത്തൻ നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ 11ഓളം ഐറ്റം ഷമാമ് നമ്മൾ പുതുതായിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല ഭക്ഷണം നല്ല ആരോഗ്യം എന്നുള്ള ഒരൊറ്റ കൺസെപ്റ്റിലാണ് നമ്മളിവിടെ ചെയ്തിട്ടുള്ളത്.
ഇതിപ്പോ കഴിഞ്ഞിട്ടുണ്ടാവോ പറഞ്ഞു. വിളവെടുപ്പ് നടത്തുന്ന ഈ പിന്നെ അലി അക്ബർ എന്ന കർഷകന്റെ പാടശേഖരത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. 26 ഐറ്റം തണ്ണിമത്തനോളം ഇവിടെ വിളവെടുപ്പ് നടത്തുന്നുണ്ട്. ഇപ്പോൾ കഴിച്ചതിൽ നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു.
ഇതേതാ വെറൈറ്റി? ചെറിയ കഷ്ണം നോക്കാം.
2.5 ഏക്കറിന് 20,000.
ഇതുള്ളിൽ വെള്ളല്ലേ അത്?
ആ, വൈറ്റ് കളറായിട്ട് ഇതാ കജാരി ഷമാമ്, അതന്നെ സെയിം സാധനം തന്നെയാണ്.
ഇത് ചെറുതിന്റെ പ്രത്യേകത എന്താ? ഓ, കുറച്ചുകൂടി ഇത് യെല്ലോ കളർ ഷെയ്ഡ് വരുന്നത്.
ആ, അതെ അതെ, ഇത് പഴുത്ത് കഴിഞ്ഞാൽ അതേ കളറിൽ വരും. അതിപ്പോൾ മൂത്ത സാധനം തന്നെ.
ഇത് എവിടുന്ന് വരുന്നത് ശരിക്കും?
അല്ലല്ല, ഇത് നമ്മുടെ നാട്ടിലുണ്ട്.
നാട്ടിലാണ്.
നോർത്ത് ഇന്ത്യ ഭാഗത്തൊക്കെ ചെയ്യുന്നുണ്ട് കൂടുതലായിട്ട്, എക്സ്പോർട്ട് ക്വാളിറ്റി ആയിട്ട് ചെയ്യുന്നു.